കുന്നംകുളത്ത് മിന്നൽ ചുഴലി. ചൊവ്വന്നൂർ കല്ലഴി മേഖലകളിലാണ് മിന്നൽ ചുഴലി നാശം വിതച്ചത്. ഓടിക്കൊണ്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. തലനാരിഴയ്ക്കാണ് ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടത്.
ആണ്ട് പോണ്ട്.
കുന്നംകുളത്തിന് സമീപത്താണ് മിന്നൽ ചുഴലി ഉണ്ടായത്. ചൊവ്വന്നൂർ കല്ലഴി മേഖലകളിൽ വ്യാപകമായ നാശം. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നു. എം എസ് ലിഷോയ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ഓട്ടോ ഡ്രൈവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഈ പ്രദേശത്ത് എത്ര എത്രത്തോളം മേഖലയിലാണ് വലിയ തോതിലുള്ള നാശം മിന്നൽ ചുഴലിലൂടെ ഉണ്ടായത്? സമീപകാലത്ത് ഇതിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ ഒരു പ്രദേശത്താകെ അപ്രതീക്ഷിതമായി കൊടുങ്കാറ്റ് വീശുകയും അപകടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്.
അതായത് ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയാണ് കുന്നംകുളം ചൊവ്വന്നൂർ മേഖലയിൽ വലിയ തോതിൽ കാറ്റ് ആഞ്ഞു വീശിയത്. അത് മിന്നൽ ചുഴലിയായിരുന്നു. അതായത് ആ ഒരു മേഖലയിലൂടെ ആ പൂർണ്ണമായും ആ മേഖല പൂ താറുമാറാക്കിക്കൊണ്ട് അതിൻ അവിടുത്തെ മരങ്ങളും മറ്റെല്ലാം തന്നെ തകർന്ന് ഒടിഞ്ഞു വീഴാവുന്ന രീതിക്കും അതുപോലെ തന്നെ മറ്റ് പോസ്റ്റുകളും മറ്റും ഒടിഞ്ഞു വീഴാവുന്ന രീതിക്ക് ഒരു മേഖലയിലൂടെ മാത്രം ഇങ്ങനെ വീശി പോവുകയായിരുന്നു ആ കാറ്റ്. അത് ശക്തമായ കാറ്റായിരുന്നു. ഈ പ്രദേശത്തെ നിരവധി വീടുകളുടെ മേൽക്കൂരകൾ, അതുപോലെ തന്നെ വീടിൻ്റെ തൊട്ട തടു അടുത്തു നിൽക്കുന്നുണ്ടായിരുന്ന മരങ്ങൾ, ഈ മരങ്ങൾ കടപുഴകി നേരെ ഇലക്ട്രിക് പോസ്റ്റിലേക്കും മറ്റും വീഴുന്നു. അതിനിടയിലാണ് ഒരു ഓട്ടോ ഡ്രൈവർക്ക് ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാനായത്. അതായത് ഈ ശക്തമായ കാറ്റ് വീശുന്ന സമയത്ത് പ്രദേശവാസിയായ വിൽസൺ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ ഓട്ടോയിൽ പോവുകയായിരുന്നു. ഈ സമയത്ത് വലിയ രീതിയിൽ കാറ്റ് വീശുന്നത് കണ്ട് അദ്ദേഹം ഒരു സൈഡിൽ ഓട്ടോ ഒതുക്കി നിർത്തി ഒതുക്കി നിർത്തി ആ സമയത്തായിരുന്നു തൊട്ടടുത്തുണ്ടായിരുന്ന ട്രാൻസ്ഫോർമറും ഇലക്ട്രിക് പോസ്റ്റും വീഴുന്നത് കണ്ടത്. ആ വീഴുന്ന ഒരു ചെറിയ ഒരു സമയം കൊണ്ട് തന്നെ അദ്ദേഹം ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റും അതുപോലെ തന്നെ മറ്റെല്ലാം ട്രാൻസ്ഫോർമറിനോട് ചേർന്നുള്ള സാധന സാമഗ്രികളും എല്ലാം തന്നെ ഈ ഓട്ടോയ്ക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് അദ്ദേഹം അതിനു മുൻപേ തന്നെ അവിടെ നിന്ന് ഇറങ്ങി.
ആ ദൃശ്യങ്ങളിൽ തന്നെ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ജീവൻ നഷ്ടമാകാതിരുന്നത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ ഒടിഞ്ഞ് വീണത്. ഒരു പ്രതികരണം.
എന്തോ പറയാൻ ഒരു ജാതി ഒരു സൈഡ് കൂടെ മാത്രമുള്ള ഒരു കാറ്റ് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് പൊട്ടി തെറിക്കലും ഷീറ്റ് പറക്കലും തെങ്ങ് വഴിക്ക് ഒടിഞ്ഞു വീഴലും. അത് കണ്ടിട്ട് ഞാൻ മെല്ലെ വണ്ടി കയറ്റിയതാ. നോക്കുമ്പോ ട്രാൻസ്ഫോമർ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുക. അതിന്റെ ആ വലിച്ചിലാണ് ഞാൻ കൊണ്ടു നിർത്തിയ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന രണ്ട് പോസ്റ്റ് ഇങ്ങനെ പൊട്ടി വീഴില്ലായിരുന്നു, മെല്ലെ ഒടിഞ്ഞ് മെല്ലെ ചായായിരുന്നു. അത് അതിനുള്ളിൽ ഞാൻ പുറത്തേക്ക് ചാടി. ഇതാ സംഭവിച്ചത്. ഒരു ഒരു രണ്ട് സെക്കൻഡ് മിനിറ്റോ ഒരു ഒരു സെക്കൻഡോ അത്ര അതിന് കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ല അവിടെ. പിന്നെ പിന്നിൽ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഞങ്ങൾ ഞാനും ഒരുമിച്ച് അങ്ങനെ ആ സ്ത്രീ നടന്നു വരിക, ഞാൻ വണ്ടിയിൽ ഓടിച്ചു വരിക.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഓട്ടോ ഡ്രൈവറുടെ പ്രതികരണം, വിൽസന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഭാഗ്യം കൊണ്ടാണ് ജീവൻ നഷ്ടമാകാതിരുന്നത്. ഓട്ടോ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ മറിഞ്ഞു വീണത്. എം എസ് ലിഷോയാണ് വിവരങ്ങളുമായി തുടർന്നത്. ലിഷോയി, സമാനമായി നിരവധി പ്രതികരണങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ടല്ലോ. ഈ നാശനഷ്ടത്തിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ്? നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങോട്ട് പോകണ്ട.
കുന്നംകുളം മേഖലയിൽ നേരത്തെയും മിന്നൽ ചുഴലി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ഈ പഴുന്നാന ഭാഗത്തൊക്കെ തന്നെ സമാനമായ രീതിക്ക് ഈ കാറ്റ് ആഞ്ഞു വീശിയത്. അങ്ങനെ ഈ കുന്നംകുളം മേഖലയുടെ പല ഭാഗങ്ങളിലും ചാവക്കാടും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മിന്നൽ ചുഴലി ആഞ്ഞു വീശിയിട്ടുണ്ടായിരുന്നു. അവിടെയും ഒക്കെ തന്നെ സമാനമായ ഈ നാശനഷ്ടങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നിപ്പോൾ വലിയൊരു മേഖലയിൽ തന്നെ ഈ കാറ്റ് ആഞ്ഞു വീശിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാനായുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഈ കാറ്റ് വരുന്നത് ഒരു ഒരു സ്ഥലം പൂർണ്ണമായും താറുമാറാക്കിക്കൊണ്ടാണ് ഈ കാറ്റ് കടന്നു പോകുന്നത്. അത് അധിക സമയമൊന്നും നീണ്ടു നിൽക്കുന്നതല്ല, ഒരു അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ മാത്രം നീണ്ടു നിൽക്കുന്നതാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ മരങ്ങളും വൻ മരങ്ങൾ ഉൾപ്പെടെയുള്ളവ കടപുഴകി വീഴുകയാണ്. ഇലക്ട്രിക് പോസ്റ്റുകളിൽ ഒടിഞ്ഞു വീഴുന്നതിനാൽ തന്നെ ആ മേഖലയിലാകെ തന്നെ ഇപ്പോൾ വൈദ്യുത ബന്ധം താറുമാറായ നിലയിലാണ്. അതൊക്കെ തന്നെ ശരിയാക്കാനുള്ള നടപടിക്രമങ്ങൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ആരംഭിച്ചാലും ഇനിയും ഒരുപാട് സമയമെടുക്കും അത് വിജയം കാണാനായി. എന്തായാലും ഇപ്പോൾ ആ മേഖലയിലാകെ തന്നെ എന്തായാലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.